ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളെ പകപ്പാൻ ലോകത്തിന് കഴിയുന്നതല്ല, എന്നാൽ അതിൻ്റെ പ്രവർത്തികൾ ദോഷമുള്ളവയെന്ന് ഞാൻ അതിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നതുകൊണ്ട് അത് എന്നെ പകയ്ക്കുന്നു. അവർ ലോകത്തിലുള്ളവരാകയാൽ അതിനവരെ പകയ്ക്കുവാൻ കഴിയുന്നതല്ല. ലോകം അതിനുള്ളവരെ സ്നേഹിക്കുന്നു. എന്നാൽ ലോകത്തിലെ അവിശ്വാസികളായ മനുഷ്യൻ യേശുവിനെ പകയ്ക്കും. കാരണം യേശു അവരുടെ പാപത്തെ വെളിച്ചത്ത് കൊണ്ടുവന്നു. അതിനാലാണ് യഹൂദ നേതാക്കന്മാർ വളരെ ശക്തമായി യേശുവിനെ എതിർത്തത്. നാം അനുഭവിക്കേണ്ടിയിരുന്ന ഭയാനകമായ പാപത്തിൻ്റെ ശിക്ഷ യേശുക്രിസ്തു ക്രൂശിൽ ഏറ്റുവാങ്ങി നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ പ്രായശ്ചിത്തമായി മാറുകയും ദൈവത്തോട് നിരപ്പ് സാധിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ദൈവം അവരിൽ പ്രസാദിക്കുകയും അവർ നീതിയുടെ ശിക്ഷയിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അവർ ഇനി ഈ ലോകത്തോടൊപ്പം കുറ്റം വിധിക്കപ്പെടുന്നില്ല. അവർ ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കുന്നു. എന്നാൽ മനുഷ്യരാശിയുടെ ഏറ്റവും നല്ല നന്മ കർത്താവായ യേശു ക്രിസ്തുവാണ്. ദൈവത്തിൻ്റെ ഈ നന്മയെ പിൻപറ്റുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.